ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റുള്ളൊരു തൈര് ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ: ഒരു മുറി തേങ്ങ, പച്ചമുളക്, അത് നമുക്ക് എരിവിനനുസരിച്ച് എടുക്കാവുന്നതാണ്, ഉപ്പ്, തൈര്, കറിവേപ്പില. ഇത്രയുമാണ് തൈര് ചമ്മന്തി ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ. അരമുറി തേങ്ങ ചിരകിയെടുക്കുക. മുളകിൻ്റെ ഞെട്ട് കളഞ്ഞ് വൃത്തിയാക്കി വെക്കുക. വേപ്പിലയുടെ തണ്ട് കളഞ്ഞു വെക്കുക. ഇനി നമുക്ക് തേങ്ങ, കറിവേപ്പില, ഉപ്പ്, പച്ചമുളക് എന്നിവ മിക്സിയിൽ ചമ്മന്തി രൂപത്തിൽ അരച്ചെടുക്കുക. അതിനുശേഷം അതൊരു ബൗളിലേക്ക് മാറ്റുക. നമ്മൾ എടുത്തു വെച്ച തൈരും ചമ്മന്തിയും നല്ലതുപോലെ കൂട്ടി യോജിപ്പിക്കുക. ഇത് നല്ല ടേസ്റ്റുള്ളൊരു ചമ്മന്തിയാണ്. ഇതിൽ നമുക്ക് വേണമെങ്കിൽ ഇഞ്ചി, കുരുമുളക് എന്നിവ ചേർക്കാവുന്നതാണ്.